എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം, ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനും ആയിരുന്നു. ആസാഫ് സങ്കീർത്തനങ്ങളുടെ രചനയിൽ അഗ്രസ്ഥാനം വഹിക്കുന്ന എഴുത്തുകാരിൽ ഒരാളാണ്. ആസാഫിൻ്റെ സങ്കീർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ദൈവമഹത്വവും തൻ്റെ ഒന്നുമില്ലായ്മയും വെളിപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ കഴിയും. ദൈവം നല്ലവനാണ്, നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാണ് എന്ന് മനസ്സിലാക്കിയ ആസാഫ് തൻ്റെ കണ്ണുകൾ ചിതറിപ്പോയി. തൻ്റെ ഹൃദയത്തിൻ്റെ മനോഭാവം വ്യത്യസ്തമായി. മറ്റുള്ളവർ നന്മ പ്രാപിക്കുമ്പോൾ അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, പാപം ചെയ്യുന്നവർക്ക് യാതൊരു തെറ്റും സംഭവിക്കുന്നില്ല, അവർ അനുഗ്രഹീതരായി തുടരുന്നു എന്ന് ചിന്തിച്ച ആസാഫ് ഒടുവിൽ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ആ അനുഗ്രഹം പ്രാപിച്ചു എന്ന് പറയുന്നവരുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ദൈവം അവരെ നിശ്ചയമായി വഴിവഴുപ്പിൽ നിർത്തിയിരിക്കുകയാണ് എന്ന് തനിക്ക് തിരിച്ചറിയാനിടയായി. മാത്രവുമല്ല, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് താൻ വരുമ്പോൾ തന്നെ തന്നെ താൻ പരിചയപ്പെടുത്തുന്നത് ഞാനൊരു പൊട്ടനാണ്, ഞാൻ ഒന്നും അറിയാത്തവനാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ജീവനുള്ള ദൈവത്തിന് മുമ്പാകെ വരുമ്പോൾ സമ്മതിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. നമ്മൾ പൊട്ടനാണ്, ഒന്നും അറിയാത്തവനാണ്. സകലവും അറിയുന്ന ദൈവത്തിന് മുമ്പിൽ നമുക്കൊന്നും അറിയില്ല. ജ്ഞാനിയല്ലാത്ത നാം നാം പൊട്ടന്മാരാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. പലർക്കും നമ്മുടെ ഒന്നുമില്ലായ്മ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. എന്നാൽ ആസാഫിനറിയാമായിരുന്നു. അതുകൊണ്ട് പറയുകയാണ്, ഞാൻ പൊട്ടനാണ്.